ഇതിന് ബോധവൽക്കരണം വേണം. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ജോലി മേടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പ്രഷർ, സോഷ്യൽ ആക്ഷൻ എന്ന് പറയും. ആ ആക്ഷൻ, ഇങ്ങനെയുള്ള പല മാർഗത്തിലൂടെയാണ് ഈ ഒരു വർഷം കൊണ്ട് ഇവരെ മാറ്റിയെടുത്തത്. വൈദികനായതിനു ശേഷവും അതിനു മുമ്പും സെമിനാരി കാലത്ത് തന്നെ ചേരികൾ, കോളനികൾ, കർമ്മക്കാർ, വേശ്യകൾ, ഇങ്ങനെയൊക്കെയുള്ളവരുടെ ഇടയിലാണ് ഞാൻ പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും എടുത്തിട്ട് അവസാനം ഇവരുടെ മക്കൾ തന്നെ അവിടെ എഴുതി വെച്ചു, ഇനി ജൂൺ 30-ാം തീയതി മുതൽ ഇവിടുന്ന് വേശ്യാവൃത്തിക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ള ഏത് പ്രവർത്തനവും നമ്മൾ തുടങ്ങുന്ന ഒറ്റയ്ക്കാണെങ്കിലും പിന്നീട് നമ്മൾ ഒത്തിരി പേര് സഹായിക്കാനുണ്ടാവും, നല്ല പ്രവർത്തനമാണെങ്കിൽ.
അച്ഛാ, ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിൽ പെട്ട ആളുകൾ ഇവിടെ അഭയം തേടുന്നുണ്ട്. അവരുടെ റീഹാബിലിറ്റേഷൻ എങ്ങനെയാണ്? പ്രത്യേകിച്ച് യുവ തലമുറയിൽപ്പെട്ട ആളുകളിവിടെ വരാറുണ്ടോ? അവരെ എങ്ങനെയാണ് അച്ഛൻ കൈകാര്യം ചെയ്യുന്നത്? ഇവിടുന്ന് ഇറങ്ങിപ്പോകാനോ അല്ലെങ്കിൽ അക്രമവാസനയൊക്കെ നടത്താനുള്ള ഒരു ടെൻഡൻസി സാധാരണ ഇത്തരം ചികിത്സ നടക്കുന്നത് അല്ലെങ്കിൽ ഇത്തരം കേന്ദ്രങ്ങൾ നടക്കാറുണ്ട്. അച്ഛൻ എങ്ങനെയാണ് അതൊക്കെ മാനേജ് ചെയ്യുന്നത്?
മയക്കുമരുന്ന് എന്ന് പറയുമ്പോൾ 2-3 തലങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യത്തെ സ്റ്റേജ് ഈ ഹാൻസ്, ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഹാൻസിൻ്റെ ഒരു പാർട്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ ക്രോണിക്കാണ്.
ഓ.
അത് കഴിഞ്ഞ് മാനസിക രോഗം പോലെയായി മാറി. അത് കഴിഞ്ഞു പിന്നെ ഇതുപോലെ തന്നെ മയക്കുമരുന്നുകൾ, കഞ്ചാവ്, ഒത്തിരി കേസുകൾ കിട്ടുന്ന കഞ്ചാവാണ്. പിന്നെ LSD, brown sugar, stamp, ഇങ്ങനെയുള്ള എല്ലാ മെഡിസിൻ എല്ലാ തരങ്ങളും വരാറുണ്ട്. ഇതിൻ്റെ ആദ്യം നമ്മൾ ഏത് കേസ് ഞാൻ ചെയ്യുന്നത് ഫോണിലൂടെ ഒന്ന് വിളിക്കാൻ പറയും.
ഓ.
ആ വ്യക്തിയല്ല വിളിക്കുന്നത്, ബന്ധുക്കൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ അസസ്മെൻറ്റ് ഫോണിലൂടെ തന്നെ നടത്തും, ഇവർ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത്.
ഓക്കെ.
അപ്പോൾ ഏത് ടൈപ്പാണ്, എങ്ങനെയാണ്, ഇതിനോടനുബന്ധിച്ച് തന്നെ ഇവർക്കുണ്ടാകുന്ന മാനസിക രോഗങ്ങളുണ്ടാവും. ചിലത് MDP എന്ന് പറഞ്ഞാൽ ബൈപ്പോളാർ ഡിസീസ് ഉണ്ടാവും, വേറെ ചിലർക്ക് വയലൻ്റ് ബിഹേവിയർ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഏത് കേസാണെന്ന് ഏത് ടൈപ്പാണെന്ന് കണ്ടിട്ട് നിവൃത്തിയുണ്ടെങ്കിൽ, പിന്നെ വയലൻ്റ് കേസാണെങ്കിൽ നമ്മുടെ എൻ്റെ കൂടെ തന്നെയുള്ള ടീമുണ്ട്, ടീമിൽ സൈക്യാട്രിസ്റ്റ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ സൈക്യാട്രിസ്റ്റിന് റെഫർ ചെയ്തിട്ട് അവരുടെ മെഡിസിനോട് മേടിച്ചുകൊണ്ടായിരിക്കും ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ഫോളോ അപ്പ് ചെയ്യുന്നു.
ഓക്കെ.
എനിക്ക് എല്ലാ മെഡിസിൻസും അറിയാം, സൈക്യാട്രിക് മെഡിസിനും അറിയാം, ജനറൽ മെഡിസിനും അറിയാം, ആയുർവേദ, അലോപ്പതി. ഞാൻ ഡോക്ടറല്ല, പക്ഷേ ഇതെല്ലാം ആദ്യ ആരംഭകാലം മുതൽ പഠിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുള്ള അച്ഛൻ എന്നുള്ള നിലയിൽ ഇതറിയാം.
അറിയാം.
നമ്മൾ snehaveed ഇൽ അച്ഛൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛാ, ഈ ഒരു സെൻറ്ററിൽ snehaveed ഇൽ മദ്യപാനത്തിനും അല്ലെങ്കിൽ മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട ആളുകൾ, അവർക്കൊരു പുതിയ ജീവിതം ആഗ്രഹിച്ച് വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്കുള്ള ശുശ്രൂഷ അങ്ങനെയാണോ?
ശരിക്കും പറഞ്ഞാൽ മദ്യപർക്കൊരു ശുശ്രൂഷ തുടങ്ങണമെന്ന് വിചാരിച്ച് ആരംഭിച്ചതല്ല. അതായത് 105 വീട് പണിതു ധർമ്മക്കാർക്ക് വേണ്ടിയിട്ട്.
ആ
അതിൽ ഒരു വീട് ഒരു ദിവസം ഒരു കള്ളുകുടിയൻ അടിച്ചു പൊളിച്ച് താഴെയിട്ടു.
ഓ
കോളനിക്കാർ ഓടി വന്ന് എന്നോട് പറഞ്ഞു, അച്ഛൻ പണിത് കൊടുത്ത വീടിൽ ഒരെണ്ണം അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
നശിപ്പിച്ചു.
ഞാൻ സൈക്കിളും കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ വാക്കത്തിയും കൊണ്ടാണ് എന്നെ എതിരേറ്റത്. അയാൾ പറഞ്ഞു, അച്ഛൻ വീട് പണിതെങ്കിൽ വീട് പണിതു, അത് തന്നു, ഇനി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. പിന്നെ നിവൃത്തിയില്ലാതെ അവർ നാട്ടുകാരും ഒക്കെ പേടിച്ചിരിക്കുക. അവിടെയുള്ള ഈ 105 വീട്ടുകാരും കിടന്ന് ചുറ്റും കൂടി വിഷമിച്ചിരിക്കുകയാണ്. ഇയാൾ വാക്കത്തിയായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. പോലീസുകാർ വന്നു, അവർ പുള്ളിനെ കയറ്റി പിടിച്ചുകൊണ്ട് പോയി. പിറ്റേ ദിവസം ഇറക്കിക്കൊണ്ട് വരാനും ഞാൻ തന്നെ പോകേണ്ടി വന്നു. അങ്ങനെ അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ദൈവമേ, വീട് പണിത് കൊടുത്തുകൊണ്ടോ തൊഴിലുണ്ടാക്കി കൊടുത്തുകൊണ്ടോ ഒരു കുടുംബം രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ബലഹീനതകളിൽ നിന്ന് മദ്യപാനം, അതുപോലെ തന്നെ മയക്കുമരുന്ന്, ചീട്ടുകളി, കടം മേടിച്ചു കൂട്ടുന്ന സ്വഭാവം, ഇങ്ങനെയുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരായിട്ട് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങിയത് ഞാൻ അന്ന് മുതലാണ്. അതിനൊരു ഓല ഷെഡ് ഉണ്ടാക്കി. പിന്നെ ഇങ്ങനെയുള്ള മദ്യം കഴിക്കുന്നവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് അലുവായി തന്നെ ചെയ്തതാണ്. ഒരു ഓല ഷെഡ് ഉണ്ടാക്കിയിട്ട് കക്കൂസൊന്നും ഇല്ലായിരുന്നു, 2 കോല് വെച്ചുള്ള കക്കൂസ്, ചായക്കടയിൽ നിന്ന് ഭക്ഷണം, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ തുടങ്ങി ആലുവായിൽ വെച്ച് തന്നെ ഒരു 45,000 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 1000 പേരായി കഴിഞ്ഞപ്പോൾ ഞാൻ ആലുവായിലൂടെ ഒരു പ്രകടനം നടത്തി. പിന്നെ അവർ തന്നെ ഈ മദ്യപാനം നിർത്തിയവർ തന്നെ ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും മദ്യത്തിനെതിരായിട്ട് 1000 പേരും കൂട്ടിയിട്ട് പ്രകടനം നടത്തി
അവരെ ഉപയോഗിച്ചുകൊണ്ടല്ലേ? ആ അതെ, അങ്ങനെ ഒരു പ്രകടനം. അച്ഛൻ 45,000 അരലക്ഷത്തോളം വരുന്ന ആളുകളെ ഈ മദ്യമെന്ന വിപത്തിൽ നിന്ന് അച്ഛൻ രക്ഷിച്ചിട്ടുണ്ട്.
ഉണ്ട്.
വലിയ കാര്യം തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള തരത്തിൽ നടത്തി. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം ഇത് തന്നെ തുടർന്നുകൊണ്ട് പോകുന്നു. മദ്യം കഴിക്കുന്നവർ അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആദ്യം ഫോണിലൂടെ വിളിക്കാം, ഫോൺ കൗൺസിലിങ്ങിൻ്റെ തലം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ കൗൺസിലിങ്ങിന് എൻ്റെ നമ്പറിൽ രാത്രിയും പകലും വിളിക്കാം. ഫോൺ കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറും ഫോണിലൂടെ എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പറിൽ 9447465414 എന്നുള്ള നമ്പറിൽ വിളിക്കാം. വിളിച്ചു കഴിയുമ്പോൾ ആദ്യം ഫോണിലൂടെ തന്നെ സഹായിക്കുന്നൊരു സിസ്റ്റമുണ്ട്. ഉറക്കമില്ല, അതിന് ചെയ്യാവുന്ന കുറച്ച് കാര്യമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു അമ്മച്ചി എന്നെ വിളിച്ചു, പിന്നെ ചേർത്തലയിൽ നിന്ന്, അച്ഛൻ ഉറങ്ങാൻ പറ്റണില്ല, പിന്നെ 4 ദിവസമായി ഉറങ്ങിയിട്ട് ഞാൻ എന്നാ ചെയ്യാൻ പറ്റുന്നത്? ഇവിടെ ഈ കിടന്നുറങ്ങണ 12 മണിക്കാണ്, രാത്രി 12 മണിക്ക് ഞാൻ എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുന്നത്? പക്ഷെ നമ്മൾ വിചാരിക്കും സഹായിക്കാൻ പറ്റുന്നില്ലെന്ന്. പക്ഷേ ഫോണിലൂടെ തന്നെ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഈ കഴിഞ്ഞ 24 മണിക്കൂർ ഞാൻ എന്താ ചിന്തിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, മൂത്ത മോൻ്റെ കല്യാണം നടക്കാത്തതിനെ കുറിച്ചുള്ള ചിന്തയാണ്, ടെൻഷൻ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടതാണ്.
ടെൻഷനായിരുന്നു. ടെൻഷൻ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടു.
ഈ കാര്യം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ അമ്മച്ചി ഒന്ന് കണ്ണടച്ച് ഒന്ന് പ്രാർത്ഥിക്കുക, പിന്നെ അമ്മച്ചി ഈ മകനെ യേശുവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വാക്കങ്ങ് പറഞ്ഞു, ഈ മകനെ തന്നതാരാ? ദൈവം. അപ്പോൾ ദൈവമാണ് ഒന്നാം പ്രതി. പിന്നെ രണ്ടാമത്തെ പ്രതി ആരാ? ഭർത്താവ്. അത് അപ്പുറത്ത് കിടന്ന് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ജോലി ഭർത്താവിനും വിട്ടുകൊടുക്കുക. നമ്മൾ മൂന്നാം പ്രതിയല്ലേ, അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ദൈവം ബാക്കിയുള്ളത് നടത്തിക്കോളും എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അതെ,
ദൈവത്തിന് ഈ മകനെ സമർപ്പിച്ചു. ഇന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അമ്മച്ചി അന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം 8 മണിക്ക് എന്നെ വിളിച്ചു, അച്ചു ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി, ഒരു മരുന്നും വേണ്ട, ഒരു മന്ത്രവും വേണ്ട, ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ദുഃഖങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ തന്നെ ആശ്വാസം കിട്ടും.
ആശ്വാസം,
പലപ്പോഴും ഇങ്ങനെയുള്ളതിൻ്റെ കാരണം നമ്മുടെ ടെൻഷനും അമിതമായ ഉത്കണ്ഠയും കുറ്റബോധമൊക്കെയാണ്. ഇത് മാറ്റിയെടുക്കാൻ ഫോൺ കൗൺസിലിങ്ങിലൂടെ സഹായിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ മദ്യം കഴിക്കുന്നവർ ചിലപ്പോൾ ഭാര്യമാരായിരിക്കും വിളിക്കുന്നത്. അവർക്ക് ചെറിയൊരു പ്രാർത്ഥനയൊക്കെ കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ കേൾക്കുന്നു. അപ്പോൾ തന്നെ അവരുടെ മനസ്സ് കുറേ ശാന്തമായി കിട്ടുന്നു. കത്താർസിസ് എന്ന് പറയും മനഃശാസ്ത്രത്തിൽ. അങ്ങനെയുള്ള തരത്തിലൂടെ അവരെ സഹായിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ കുറച്ച് ദിവസത്തേക്ക് ചൊല്ലാനുള്ളൊരു പ്രാർത്ഥനയായിരിക്കും. ഇനി ഇതൊന്നും പറ്റുന്നില്ല, പുള്ളി സഹകരിക്കുകയില്ല, പുള്ളി വരുന്നില്ലെങ്കിൽ ആ ചേട്ടത്തിയോട് തന്നെ, അവൻ്റെ ഭാര്യയോട് തന്നെ വന്ന് ഇവിടെ വന്നൊരു 3-4 ദിവസം പ്രാർത്ഥിക്കാനായിട്ട് വരാൻ പറയും. അവൾ പ്രാർത്ഥിക്കുമ്പോഴേക്കും അപ്പുറത്തും മാറ്റം വരും.
മാറ്റം ഉണ്ടാവും, അത്ഭുതം സംഭവിക്കും.
അത്ഭുതം ഇതാണ്. ടെലപ്പതി, മനഃശാസ്ത്രത്തിൽ പറഞ്ഞാൽ ടെലപ്പതി എന്ന് പറയും. ദൈവശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ ദൈവം പ്രവർത്തിക്കുന്നു. ഇത് ഇങ്ങനെയാണ്.
ആമേൻ.
ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇതാണ്.
അച്ഛാ, നമുക്കറിയാം വാർത്തകളിലെ പ്രാധാന്യം നേടിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഛത്തീസ്ഗഡിലെ രണ്ട് സിസ്റ്റേഴ്സിനെ, മിഷണറി പ്രവർത്തനം ചെയ്യുന്ന രണ്ട് സിസ്റ്റേഴ്സിനെ അകാരണമായിട്ട് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്ത വാർത്തയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ചർച്ചാ വിഷയമായിരുന്നു. അച്ഛൻ ഈ ഒരു ശുശ്രൂഷയിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ 40 വർഷത്തിന് മുകളിലാവുന്നു. എന്നെങ്കിലും ഈ ഒരു ശുശ്രൂഷ അല്ലെങ്കിൽ ഈ ശുശ്രൂഷയുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ ഒരു തോന്നൽ അച്ഛൻ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്ര പ്രതിസന്ധി അച്ഛൻ നേരിട്ടിട്ടുണ്ടോ?
പ്രതിസന്ധികൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ കൊല്ലാനായിട്ട് കടാരിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് ആലുവയിൽ വെച്ച്.
അതെവിടെ വെച്ചായിരുന്നു? ആലുവയിൽ.
അതുപോലെ തന്നെ ഈ മദ്യഷാപ്പുകാർ ആക്രമിക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഈ ശുശ്രൂഷ നിർത്തണമെന്നോ എന്തെല്ലാം സാഹചര്യം, കാരണം ഇതൊരു ബോധ്യത്തിൽ നിന്ന്, കൺവിക്ഷനിൽ നിന്ന് ദൈവം തന്നൊരു കാരിസമാണ്.
യെസ്.
അതൊരിക്കലും ഞാൻ നിർത്തുകയില്ല. ആ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളത്. ഇതുപോലെ തന്നെ പിന്നെ എന്നതാണ്, വ്യക്തികൾ, ആളുകൾ തന്നെ എന്നെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ വേശ്യകളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് 2-3 വേശ്യാ സ്ത്രീകൾ ഓടി വന്നു. അച്ചോ, പിന്നെ ആ മനുഷ്യൻ അവിടെ ഒരു പെട്ടിക്കടയുള്ളവനാണ്, അവൻ അച്ഛനെയും ഞങ്ങളെയും കൂട്ടി തെറി പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളും പറഞ്ഞു പൂരം തെറി, വേശ്യകൾക്ക് തെറിക്ക് പഞ്ഞമുണ്ടോ, ഞങ്ങളും പറഞ്ഞു.
<laughs> അതെ.
ഞാൻ പറഞ്ഞു, ഇതല്ല നമ്മുടെ മെത്തേഡ്. ഞാൻ പിറ്റേ ദിവസം സൈക്കിളുമായിട്ട് അവിടെ ചെന്നു. അപ്പോൾ ഈ കനാൽ ബണ്ടിൽ തന്നെ അവൻ ഒരു പെട്ടിക്കട പോലെ നടത്തുകയാണ്. പെട്ടിക്കട എന്ന് പറഞ്ഞാൽ ചായ കൊടുക്കണു, അതുപോലെ തന്നെ വേശ്യാ സ്ത്രീകളെ കൂട്ടി കൊടുക്കുന്നു, പിന്നെ എന്നതാണ് മറ്റേ മണി ലെൻഡിങ് നടത്തുന്നു.
ഓക്കെ.
ഇതൊക്കെയാണ് അവൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് വന്നപ്പോൾ അവൻ്റെ കച്ചവടം നടക്കാതെയായി, ഈ പരിപാടികൾ കട്ടായിപ്പോയി.
പൂട്ടി. അതെ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ബെഞ്ച് കൊണ്ടുവന്നിട്ടിട്ട് ഒരു ഉന്തുവണ്ടിയും കൊണ്ട് അവനവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഈ പരിപാടി നടത്തുകയാണ്.
ഓ.
ഞാനാ പിന്നെ ഒരു പൊട്ട ബെഞ്ചുണ്ടായിരുന്നു, അതേ കയറിയിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു ചായ കാട്ടിയെന്ന് പറഞ്ഞു. അയാൾ എന്നെ കണ്ടുകൂടി ആകെ വിഷമിച്ചിട്ട് പുള്ളിക്കാരൻ കുടം എടുത്തുകൊണ്ട് വെള്ളം എടുക്കാൻ പോയി. വെള്ളം എടുക്കാൻ പോയിട്ട് അയാൾ വരുന്നില്ല.
ആ.
ഏതായാലും കുറച്ച് കഴിഞ്ഞ് ഞാൻ ഏറ്റു പോയില്ല, അവിടെ തന്നെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ കാൽക്കലങ്ങ് വീണു. വീണ് കഴിഞ്ഞിട്ട് പറഞ്ഞു, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇന്നലെ അച്ഛനെ കൂട്ടി തെറി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു, തെറിയൊക്കെ മനസ്സിൻ്റെ വിഷമത്തിൽ നിന്ന് പറയണതല്ലേ, അതൊന്നും പേടിക്കണ്ട, ചേട്ടനൊരു ചായ തരാൻ പറഞ്ഞു. ഞാൻ പുള്ളി എനിക്കൊരു ചായയും തന്നു, 2 പരിപ്പോടിയും തന്നു. കാശ് കൊടുത്തിട്ടോട്ട് വാങ്ങിയില്ല, നഷ്ടമാർക്കാ, മനസ്സിലായോ?
<laughs> അതെ,
അപ്പം ഇങ്ങനെ ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ഞാൻ അവിടെ ചെന്നത് ഈ ചായ കുടിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ അവനെ നേടാൻ വേണ്ടിയിട്ടാണ് ചെന്നത്. അവനെ നേടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവനും സമാധാനമായി. അല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പെട്ടിക്കടയും പൊക്കി കൊണ്ടുപോകും.
തീർച്ചയായും.
അന്ന് ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും എല്ലാവരുമായിട്ടും ബന്ധമുള്ളതാണ്. അവനെ രക്ഷിക്കാൻ പറ്റി. അതുപോലെ തന്നെ പറഞ്ഞു, അച്ചു ഇനി ഞാനിവിടെ നിൽക്കണില്ല, അതുകൊണ്ട് ഞാൻ ഈ വേശ്യകളുമായിട്ടുള്ള പരിപാടികൾ അവസാനിപ്പിക്കുന്നു പറഞ്ഞ് അവനിൽ ഒരു മാനസാന്തരം വന്നു.
അച്ഛാ, ഈ മദ്യത്തെ പോലെ തന്നെ വലിയൊരു വിപത്താണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ വഴിതെറ്റി പോകുന്നത് മയക്കുമരുന്ന്, ഇപ്പോൾ സിന്തറ്റിക് ഡ്രഗ്സ് എന്നൊക്കെ പറയുന്ന രാസ ലഹരികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കേരളം. ഒരുപാട് കുട്ടികൾ യൗവനത്തിൽ തന്നെ ഇങ്ങനെ ഒരു അഡിക്ഷനിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അത് ഉപയോഗിച്ചതിന് ശേഷം ചെയ്യുന്ന ക്രൈമുകൾ പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും ഇതിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. എങ്ങനെയാണ് ഈ മയക്കുമരുന്ന് അഡിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരുന്നവർക്ക് അച്ഛൻ ചെയ്യുന്ന ശുശ്രൂഷ?
ഈ മയക്കം ശരിക്കും പറഞ്ഞാൽ ഈ അഡിക്ഷൻ എന്ന് പറയുന്ന എല്ലാത്തിലും ഉണ്ട്. മദ്യത്തിലുണ്ട്, ഹാൻസിലുണ്ട്, പിന്നെ ഇങ്ങേയറ്റം കട്ടൻ കാപ്പി കട്ടൻ ചായ പോലും ഒരു അഡിക്ഷനാണ്.
തീർച്ചയായും.
നിവൃത്തിയുണ്ടെങ്കിൽ അതും കൂടെ നിർത്താനാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ ഓരോ സ്റ്റേജ് അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കള്ളി തുടങ്ങും, അത് കഴിഞ്ഞ് പിന്നെ എന്നതാണ് കടുത്ത കള്ള് കഴിഞ്ഞ് ബ്രാൻഡി, അതിന് 40% അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നിലേക്കും കടന്ന് അവസാനം രാസലഹരിയിൽ വരെ ചെന്ന് ചെന്ന് കൂടുകയാണ്.
എത്തി.
അപ്പോൾ രാസലഹരിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മെഡിസിനോടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ടീം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു സൈക്കാട്രിസ്റ്റ്, അതുപോലെ തന്നെ കൗൺസിലിങ്, ആധ്യാത്മിക തലങ്ങൾ, കുമ്പസാരം, കുർബാന, കുടുംബ ബന്ധങ്ങൾ ശരിപ്പെടുത്തുക, കുടുംബാംഗങ്ങൾക്ക് ഉള്ള അവർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ഇതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ, ഇങ്ങനെ ഒരു 10-34 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ അവനെ രക്ഷപ്പെടുത്താൻ സാധിക്കും. പിന്നെ ഇതിനെ ഫോളോ അപ്പ് ചെയ്യുക, ഇടയ്ക്ക് ഫോണിലൂടെ വിളിക്കുക, ഇടയ്ക്ക് ഇവിടെ വന്ന് കാണുക, പിന്നെ പ്രാർത്ഥനയിലേക്ക് വരിക. മദ്യാസക്തിയെ ഈശ്വരാസക്തിയാക്കി മാറ്റണം. പൗലോസ് പറയുന്നത് നിങ്ങൾ മദ്യം കുടിച്ച് ഉന്മത്തരാകരുത്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. അപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്ന ഒരു തലത്തിലാണ് വാസ്തവത്തിൽ ഇതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുന്നത്.
തീർച്ചയായും.
ഒരു മദ്യത്തിനും മരുന്നില്ല.
അച്ഛാ, ഈ മദ്യത്തിൻ്റെ ആയാലും മയക്കുമരുന്നിൻ്റെ ആയാലും ആ ഒരു ഉപയോഗം മൂലമൊക്കെ മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളെ എങ്ങനെയാണ് സഹായിക്കുക?
ഈ മാനസിക വെല്ലുവിളി, മാനസിക രോഗം തന്നെ 100-150 സൈസുണ്ട്. അപ്പോൾ ആദ്യം നമ്മളത് ഡയഗ്നൈസ് ചെയ്യണം. അപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് തന്നെ എന്ത് രോഗമാണ്, സ്കിസോഫ്രീനിയാണോ അതോ പാരനോയിയാണോ അല്ലോ കുടുംബ പ്രശ്നം എന്നുള്ളതാണോ ഡിപ്രഷനാണോ എന്നുള്ളത് നമ്മൾ അവരോടും അവരുടെ കുടുംബത്തോടും ചോദിച്ചിട്ട് മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതിന് മെഡിസിൻ കൊടുക്കേണ്ടതാണ്. മെഡിസിൻ കൊടുക്കുന്നു. പല രോഗികളെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ചെയ്യുന്നത്, ഏതെങ്കിലും സൈക്യാട്രിസ്റ്റിനെ കൊണ്ടുവന്ന് കാണിക്കും, അവർ മരുന്ന് കൊടുക്കും, ഉറക്കുക, മയക്കുക, തളർത്തുക, അല്ലെങ്കിൽ ഉത്തേജിപ്പിക്കുക.
അതെ,
ഇതാണ് സാധാരണ മെഡിസിൻ ചെയ്യുന്ന തലം. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതൽ ക്യൂർ ചെയ്യണമെങ്കിൽ ഫിസിയോതെറപ്പി, സൈക്കോതെറപ്പി, കൗൺസിലിങ്, ഒക്യുപ്പേഷൻ, ഇങ്ങനെയുള്ള പല മാർഗത്തിലൂടെയാണ് ഇവരെ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഇത് ചുമ്മാ നമ്മൾ വഴിയരികിലൂടെ നടക്കുന്ന കേസുകൾ പലതും സ്കിസോഫ്രീനിയ കേസാണ്. സാധനങ്ങളൊക്കെ പെറുക്കി കടലാസും പെറുക്കി ഇങ്ങനെ നടക്കുന്ന പാർട്ടീസ്, അവരെയും നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. അല്ലെങ്കിൽ വീട്ടിൽ ചുമ്മാ പുറത്തിറങ്ങാതെ കൊണ്ട് മരുന്ന് കഴിക്കുന്നുണ്ട്, അവിടെ തന്നെ കിടക്കുന്ന പാർട്ടീസ് ഉണ്ടാവും. അങ്ങനെയുള്ളവരെയും കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് ബന്ധുക്കളുടെയും കൂടി സഹായത്തോടു കൂടി പിന്നെ ചില കൃഷിപ്പണിയും ചില മാനസിക മറ്റേ സൈക്കോതെറപ്പിയും പ്രാർത്ഥനയും ഷെയറിങ്ങും ഇങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരി പേരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഈ മാനസിക രോഗികളുടെ സെൻറ്റേഴ്സിൽ പോയി ഞാൻ സൈക്കോ സ്പിരിച്വൽ റിട്രീറ്റ് എന്ന് പറഞ്ഞ് നടത്തിയിട്ടുണ്ട്. ഒരു 4 ദിവസത്തെ സ്ഥലം കൊണ്ട് തന്നെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ബ്ലോക്കുകളായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഇതിങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മെഡിസിൻ കൊടുക്കേണ്ടതാണെങ്കിൽ മെഡിസിൻ കൊടുക്കണം. ഇങ്ങനെയുള്ള തരത്തിൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കേസുകളുണ്ടെങ്കിൽ ബന്ധുക്കളോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ വിളിക്കുക. ആദ്യം ഫോണിലൂടെ വിളിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇതാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ ഇവരെ നമ്മൾ നേരായ വഴിയിലൂടെ കടക്കാം. ഇപ്പോൾ ഇവിടെ വന്ന ഒരുത്തൻ ഇതേമാതിരി ഒരു കാലത്തും രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ച ആളാണ്, മാനിക് ഡിപ്രസീവ് സൈക്കോസിസ് ആണ്. ചിലപ്പോൾ അപ്പാവും ചിലപ്പോൾ ഡൗൺ ആവും. ഇങ്ങനെ വന്ന് മെഡിസിനോടൊപ്പം തന്നെ ഈ തരത്തിലൂടെ ഒന്ന് ബിൽഡപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ റബ്ബർ കട നടത്തുന്നുണ്ട്. വേറൊരാൾ ഇതേമാതിരി എല്ലാവരും ഉപേക്ഷിച്ചിരുന്ന മൂലയ്ക്ക് കിടന്നയാളാണ്. അവൻ ഇവിടെ വന്ന സമയത്ത് പിന്നെ എന്നതാണ് വന്ന് കുറച്ച് ദിവസം താമസിച്ച് ബിൽഡപ്പ് ചെയ്ത് ഇപ്പോൾ ഹോട്ടൽ നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ അധികം സ്ഥലങ്ങളിൽ ഇതില്ല. ഇപ്പം ഈ സൈക്യാട്രി ഹോസ്പിറ്റലിൽ തന്നെയാണെങ്കിൽ ഒത്തിരി രോഗികളുണ്ട്. ഒരാൾക്ക് തന്നെ ഒത്തിരി സമയം ചെലവഴിക്കണം. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും പൈസ ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കേസുകളാണ് നമ്മളെടുത്ത് ബിൽഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് ചിലപ്പോൾ ഒരാഴ്ചയായിരിക്കും, രണ്ടാഴ്ച, മൂന്നാഴ്ചയായിരിക്കും താമസിപ്പിച്ച് ബിൽഡപ്പ് ചെയ്ത് സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോകുന്ന കേസുകളുണ്ട്. അങ്ങനെ നമുക്ക് ഒത്തിരി പേരെ സഹായിക്കാൻ സാധിക്കും.
അച്ഛാ, ഈ snehaveed ഇൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഞാൻ ഉദ്ദേശിച്ചത് ഇവിടുത്തെ ദൈനംദിന ജീവിതത്തിൽ എവിടെ നിന്നാണ് ലഭിക്കുക, എങ്ങനെയാണ് അച്ഛൻ അതൊക്കെ കണ്ടെത്തുന്നത്?
ഇതിനെനിക്ക് പറയാനുള്ളത്, ഈ ദാരിദ്ര്യവാസിക്ക് ദാരിദ്ര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ലളിതമായ ജീവിതശൈലി സ്വീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കടമോ കടക്കെണിയോ ദാരിദ്ര്യമോ ഇല്ല. ഞാൻ കാർ ഉപയോഗിക്കുന്നില്ല, മറ്റ് വാഹന സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഏറ്റവും ലളിതമായൊരു ജീവിതശൈലി സ്വീകരിക്കുന്നു. ഒരു പശുവിനെ വളർത്തുന്നുണ്ട്, ഇവിടെയുള്ള കൃഷി കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് അതിൽ നിന്ന് ആവശ്യത്തിന് സന്തോഷമായിട്ട് ജീവിക്കാനുള്ളത് നമുക്ക് കിട്ടും. പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് കൗൺസിലിങ്ങിനോ മറ്റുള്ളവർ വരുന്നവർ എന്തെങ്കിലുമൊക്കെ സഹായം തരും. അതുകൊണ്ട് സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതിൻ്റെ പുറകെ സുഖലോലുപതയുടെ പുറകെ പരക്കം പായുന്നതാണ്. അതിന് പുറകെ പരക്കം പാഞ്ഞ് അത് വേണം, ബൈക്ക് വേണം, അല്ലെങ്കിൽ വണ്ടി വേണം, വലിയ കാറ് വേണം, പിന്നെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഇങ്ങനെയൊരു ശൈലി സ്വീകരിക്കുന്നവനെ സംബന്ധിച്ച് ഒരിക്കലും പുരോഗതിയില്ല. കേരളം കടക്കെണിയിലാണ്. എല്ലാവരും തന്നെ കടം മേടിച്ച് കടം മേടിച്ച് തകർന്നുകൊണ്ടിരിക്കുക. ഈ ഒരു ശൈലി സ്വീകരിച്ചാൽ, ഞാനിവിടെ പഠിപ്പിക്കുന്നു അതാ, ഇവിടെ ഇങ്ങനെ മാനസിക പ്രശ്നമായിട്ടും മദ്യം കഴിക്കുന്നവരാണെങ്കിൽ അവരോട് വരവ് ചെലവ് കണക്ക് എഴുതി വയ്ക്കാൻ സാധിക്കും. ഞാനും ഇവിടെ വരവ് ചെലവ് കണക്ക് ഞാനും ബ്രദറും കണക്ക് എഴുതി വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് ഏറ്റവും ലളിതമായിട്ട് ജീവിക്കുന്നു, സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു കടവുമില്ല, ഒരു വിഷമവുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, ഈ കെണിയിലേക്ക് ചെന്ന് വീഴാതെ കൊണ്ട് ഏറ്റവും ലളിതമായൊരു ശൈലി സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും, സമാധാനം ഉണ്ടാകും, പുരോഗതി ഉണ്ടാകും.
വളരെ സന്തോഷമുണ്ട് അച്ഛാ. കാരണം സ്നേഹ വീട്ടിൽ എത്തുവാനും അച്ഛൻ്റെ ശുശ്രൂഷകൾ ലോകമെമ്പാടും എത്തിക്കുവാനും ഈ ശുശ്രൂഷയിൽ പങ്കാളികളാകുവാനും സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും അച്ഛൻ്റെ പ്രവർത്തനങ്ങളിൽ കർത്താവ് കൂടെയിരിക്കട്ടെ. എല്ലാ വിജയങ്ങളും നേരുകയാണ് ബത്ലഹേം TVക്ക് വേണ്ടിയും പ്രേക്ഷകർക്ക് വേണ്ടിയും.
പ്രത്യേകം നന്ദി പറയുന്നു നിങ്ങളിവിടെ വരികയും അതോടൊപ്പം ബെത്ലഹേം TVയിലെ പ്രേക്ഷിത പ്രവർത്തകർക്ക് വേണ്ടിയിട്ട്, സമൂഹത്തിന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ എൻ്റെ അനുഭവങ്ങൾ പറയാനും എനിക്ക് അവസരം ലഭിച്ചതിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
നന്ദി.
നന്ദി.